Instagram തുറന്നാൽ അല്ലെങ്കിൽ യൂട്യൂബ് തുറന്നാൽ പലയിടത്തും AI generated videos ആണ് ഇന്ന് കൂടുതലും. പല വീഡിയോകളും ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആവുന്നുണ്ട്. ആ വീഡിയോകളൊക്കെ ചിലത് AI ആണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. കുറേയൊക്കെ ലോജിക്കലി ചിന്തിച്ചാണ് ഇത് AI അല്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലെ? ഒരുപാട് AI videos ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഒരു മാസം മാത്രം എടുത്ത് നോക്കുകയാണ് എങ്കിൽ AI video generation ഫീൽഡിൽ വളരെ വലിയ ഒരു ഇമ്പാക്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ എങ്ങോട്ടാണ് വിരൽ ചൂണ്ടുന്നത്? ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്, AI dangerous, AI is dangerous, അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിലുള്ള കമന്റ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ AI പുതിയ പുതിയ വീഡിയോസ് ഉണ്ടാക്കുന്നു. നമുക്ക് മലയാളികൾക്ക് മലയാളികളെ പോലിരിക്കുന്ന നമ്മുടെ ശബ്ദവും രൂപവും എല്ലാം അതുപോലെ എക്സാക്ട്ലി മാച്ച് ചെയ്യുന്ന നല്ല നല്ല വീഡിയോസ് പല രീതിയിൽ AI generate ചെയ്യുമ്പോൾ ഇനിയും ഒരു യൂട്യൂബ് ചാനലുമൊക്കെയായിട്ട് തുടർന്ന് പോകേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ യൂട്യൂബിന്റെ ഭാവി എന്താകും? ഈ പരിപാടിയൊക്കെ ഇനി എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. പലപ്പോഴും ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു വിഷയം അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ വിഷയം ഞാൻ എൻ്റെ നിലവിലുള്ള എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇതുവരെയുള്ള എൻ്റെ യൂട്യൂബ് ജേർണി, 5 വർഷത്തോളം യൂട്യൂബിലുണ്ട്. അതിലുപരി 6 വർഷത്തിലധികമായി ഒരു അധ്യാപകനാണ്. കമ്പ്യൂട്ടർ സയൻസ് ആണ് എൻ്റെ വിഷയം. ഈ രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ട് മേഖലയിലുള്ള എക്സ്പീരിയൻസും കൂടി ഞാനൊന്ന് കമ്പൈൻ ചെയ്തുകൊണ്ട് ഈ ഒരു വിഷയത്തിന് അല്ലെങ്കിൽ AI വരുമ്പോൾ യൂട്യൂബ് അപ്രസക്തമാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. AI, artificial intelligence, കഴിഞ്ഞ 1-2 വർഷമായിട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ AI വളരെ വലിയ സ്വാധീനം ചെലുത്തുന്നു. ChatGPT വന്നപ്പോൾ തന്നെ വലിയൊരു കുതിച്ചുചാട്ടമാണ് AI ഉപയോഗത്തിൽ ഉണ്ടായത്. ഇന്ന് ChatGPT എങ്കിലും അറ്റ്ലീസ്റ്റ് അല്ലെങ്കിൽ മെറ്റ AI എങ്കിലും ഉപയോഗിക്കാത്ത ആരും തന്നെ, അതായത് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന, ഫോൺ ഉപയോഗിക്കുന്ന ആരും ഇതൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴാണ് വീഡിയോസ്, വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള വീഡിയോസ് ഇന്ന് AI ഉപയോഗിച്ച് ജനറേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന്, ഇപ്പോൾ യൂട്യൂബിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നു, സ്ക്രിപ്റ്റ് തയ്യാറാക്കി വീഡിയോ എടുക്കുന്നു, അത് എഡിറ്റ് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു, അതിൻ്റെ വ്യൂസ് ഒക്കെ വെച്ച് നമുക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഒക്കെ കിട്ടുന്നു. ഈ പരിപാടി എത്ര നാൾ മുന്നോട്ട് പോകും? AI ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ, വലിയ എഫോർട്ട് ഒന്നും വേണ്ട, പ്രോംപ്റ്റിംഗ് അല്ലെ, AI വെച്ച് AI കൊണ്ട് വീഡിയോ ഉണ്ടാക്കാൻ, വീഡിയോ ചെയ്യിപ്പിക്കാൻ പഠിച്ചാൽ മാത്രം മതി, ആർക്കും വീഡിയോസ് ഉണ്ടാക്കാം, എവിടെയും പോസ്റ്റ് ചെയ്യാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. യൂട്യൂബിൽ മാത്രമല്ല, എല്ലാ രീതിയിലും എല്ലാ മേഖലയിലും AI ഇന്ന് ശക്തമായ സാന്നിധ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു, പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു. സോ നമുക്ക് യൂട്യൂബിൻ്റെ AIയും അല്ലെങ്കിൽ യൂട്യൂബും AIയും തമ്മിൽ എങ്ങനെയാണ് ഇനി മുന്നോട്ട് വരിക, യൂട്യൂബിന്റെ ഭാവി എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ നമ്മൾ യൂട്യൂബ് എന്തായിരുന്നു, എങ്ങനെയാണ് ഇവിടം വരെ ഈ 2025 എത്തിയത് എന്നുകൂടി മനസ്സിലാക്കണം.
നമുക്കറിയാം 2005 യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നു, 2006 അതിനെ ഗൂഗിൾ ഏറ്റെടുക്കുന്നു, ഗൂഗിൾ വാങ്ങുന്നു. തുടർന്ന് 2007 യൂട്യൂബ് പാർട്ണർ പ്രോഗ്രാം, അതായത് ക്രിയേറ്റേഴ്സിന് പൈസ കൊടുക്കുന്ന പരിപാടി യൂട്യൂബ് ആരംഭിക്കുന്നു. അങ്ങനെ യൂട്യൂബ് വലിയ ഒരു വീഡിയോ പെർഫോമിംഗ് പ്ലാറ്റ്ഫോമായിട്ട് വളർന്നു വരുന്നു. പ്രത്യേകിച്ച് ക്രിയേറ്റേഴ്സിന് പൈസ കൊടുക്കാൻ തുടങ്ങി എന്നതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ യൂട്യൂബ് അക്കൗണ്ട്, യൂട്യൂബ് ചാനൽ തുടങ്ങുകയും യൂട്യൂബിൽ പെർഫോം ചെയ്യുകയും അങ്ങനെ യൂട്യൂബ് വലിയൊരു കമ്പനിയായിട്ട്, വലിയൊരു ബിസിനസ് ആയിട്ട് വളരുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ യൂട്യൂബ് വളരെ വലിയ പ്രാധാന്യത്തിലേക്ക് എത്തുകയാണ്. കാരണം എന്താണ്? നമുക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്യുക, അതെങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ how to, what to, അതെങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഏത് കാര്യമാണെങ്കിലും നമുക്കറിയത്തില്ലെങ്കിൽ യൂട്യൂബിൽ പോയി നോക്കുക എന്ന ട്രെൻഡാണ് നമുക്കുണ്ടായെന്ന് ഇന്നത് ChatGPTയിലേക്ക് വഴി മാറിയിട്ടുണ്ട്. ഓക്കെ, സോ യൂട്യൂബിൽ പോയി നമ്മൾ ആളുകൾ സെർച്ച് ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലെ ഓരോരോ ആവശ്യങ്ങൾക്കും ആവശ്യമായ അത് ട്യൂട്ടോറിയൽ വീഡിയോസ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടാകുമ്പോൾ നിത്യജീവിതത്തിലെ സംശയങ്ങൾ, അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ, കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോൾ, നമ്മുടെ വണ്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾക്കുള്ള എല്ലാത്തിനുമുള്ള സൊല്യൂഷൻ യൂട്യൂബിലുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ ആ വിഷയത്തിൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ളവർ വീഡിയോ ചെയ്തിട്ടുണ്ടാകും. സോ ആ ഒരു രീതിയിൽ വളരെ വലിയൊരു പ്ലാറ്റ്ഫോമായിട്ട് പെട്ടെന്ന് തന്നെയാണ് യൂട്യൂബ് വളരുന്നത്. 2015 യൂട്യൂബ് പ്രീമിയം മെമ്പർഷിപ്പ് കൊണ്ടുവരുന്നു. അതായത് ആഡ് ഫ്രീ ആയിട്ട് വീഡിയോ കാണാനുള്ള ഫീച്ചർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. സോ യൂട്യൂബ് ബിസിനസ് ആംഗിളിലും നല്ല ഒരു ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 2021 റീൽസും അല്ലെങ്കിൽ ടിക്ടോക്കും ഒക്കെ ഭയങ്കര വൈറലായി നിൽക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് യൂട്യൂബ് ഷോർട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കാരണം കാലത്തിനനുസരിച്ച് വളരുന്ന മാറുന്ന യൂട്യൂബിനെ നമുക്കിവിടെ കാണാൻ പറ്റും. ഷോർട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് ഷോർട്സ് ചാനലുകൾ വന്നു. അല്ലെങ്കിൽ റീൽസ് ചെയ്യുന്നവരൊക്കെ അതേ കണ്ടന്റ് അല്ലെങ്കിൽ അതുപോലുള്ള കണ്ടന്റ് യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴും യൂട്യൂബിന്റെ സിഗ്നിഫിക്കൻസ് എവിടെയും പോയില്ല. ടിക്ടോക്ക് നമ്മുടെ ഇവിടെ ഇന്നില്ല എങ്കിലും പല രാജ്യങ്ങളും ടിക്ടോക്ക് ഉണ്ട്. പക്ഷേ ഷോർട്സ് ഉള്ളത് കൊണ്ട് തന്നെ, ആ ഒരു ഫീച്ചർ ഉള്ളത് കൊണ്ട് തന്നെ യൂട്യൂബ് കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്നുണ്ട്. റീൽസ് നമുക്കറിയാം, നമ്മുടെ ഇവിടെ റീൽസ് ആണ് ട്രെൻഡിങ് അല്ലേ? പക്ഷേ റീൽസിൽ ഇടുന്ന അതേ കാര്യങ്ങൾ ഇന്ന് നമുക്ക് ഷോർട്സിലും ആളുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ അറ്റ് എ ടൈം റീൽസിൽ നിന്നും ഷോർട്സിൽ നിന്നും അവരൊക്കെ ഏൺ ചെയ്യുന്നുണ്ട്. നമ്മളിത് രണ്ടും അല്ലെങ്കിൽ രണ്ട് പ്ലാറ്റ്ഫോംസും കാണുന്നുണ്ട്. രണ്ട് പ്ലാറ്റ്ഫോമിലെയും ഓഡിയൻസിനെ അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഞാൻ പറഞ്ഞത് യൂട്യൂബ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി AI വരുമ്പോൾ എങ്ങനെയാണ് ഇനി വളരാൻ പോകുന്നത്? എല്ലാവരും വീഡിയോസ് ഉണ്ടാക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു. അല്ലെങ്കിൽ ഇനി നാളെ AIയും യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ തമ്മിൽ മെർജ് ആയിക്കൂടാ എന്നില്ല, അല്ലെ? അതായത് നമ്മൾ സെർച്ച് ചെയ്യുന്ന വിഷയത്തെക്കുറിച്ച് AI തന്നെ ഒരു വീഡിയോ നമുക്ക് ജനറേറ്റ് ചെയ്ത് തരുന്ന കാലം വിദൂരമല്ല എന്ന് നമുക്ക് വേണേൽ പറയാം. പിന്നെയും യൂട്യൂബ് ഇനി വളരുമോ, അല്ലെങ്കിൽ ഇനി എന്താണ് യൂട്യൂബ് നമുക്ക് തരാൻ പോകുന്നത്? നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് യൂട്യൂബിൽ ഫീച്ചർ വന്നു. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് യൂട്യൂബ് ചാനൽ ഉള്ളവർക്കറിയാം, Altered content എന്നൊരു ഓപ്ഷൻ ഉണ്ട്. യെസ് അല്ലെങ്കിൽ നോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത കണ്ടന്റ് മാനിപ്പുലേറ്റഡ് ആണോ, അത് എന്താണ് ക്രിയേറ്റഡ് ആണോ, AI വെച്ച് ക്രിയേറ്റ് ചെയ്തതാണോ, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് പറയുന്ന, ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്തതാണോ അല്ലയോ എന്ന് യൂട്യൂബ് നമ്മളോട് ചോദിച്ചിട്ടാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി അത് യെസ് കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും AI content വീഡിയോയ്ക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. നമ്മൾ യെസ് കൊടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോ കാണുന്ന ആളുകൾക്ക് യൂട്യൂബിൽ ലേബൽ കൊടുക്കും, ഓൾട്ടേഡ് കണ്ടന്റ് എന്നൊരു ലേബൽ കൊടുക്കുന്നുണ്ട്. സോ കാണുന്നവർക്ക് മനസ്സിലാകും ഇത് AI generator ആണ്, അല്ലെങ്കിൽ നമുക്ക് ഓൾട്ടേഡ് ആയിട്ടുള്ളൊരു കണ്ടന്റ് ആണ് എന്നുള്ളത്. അതായത് യൂട്യൂബിലെ ഇപ്പോഴത്തെ വീഡിയോകളെ റിയൽ വീഡിയോ എന്നും ഓൾട്ടേഡ് വീഡിയോ എന്നും അല്ലെങ്കിൽ ഒറിജിനൽ വീഡിയോ എന്നും ഒറിജിനൽ തോന്നിപ്പിക്കുന്ന വീഡിയോ എന്നും ഓൾറെഡി കാറ്റഗറൈസ് ചെയ്ത് കഴിഞ്ഞു. അത് AI ഇത്രയും സ്ട്രോങ് ആകുന്നതിന് മുമ്പ് ബഹുദൂരം മുന്നോട്ട് യൂട്യൂബ് നീട്ടി എറിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കാറ്റഗറിയും സെപ്പറേറ്റ്ലി തന്നെയാണ് യൂട്യൂബ് ട്രീറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് altered content yes or no എന്ന് നമ്മളോട് ചോദിക്കുന്നത്. കൃത്യമായിട്ട് നമ്മളത് കൊടുത്തില്ല എങ്കിൽ നമുക്ക് യൂട്യൂബിന്റെ മോണിറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഭാവിയിൽ ഉണ്ടാകാം. അതുകൊണ്ട് അങ്ങനെ യൂട്യൂബ് ചാനൽ ഉള്ളവരൊക്കെ കണ്ടന്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അത് ഓൾട്ടേഡ് ആണോ അല്ലയോ എന്നൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് യൂട്യൂബും മാറ്റത്തിനൊപ്പം ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇനി AI എല്ലായിടത്തും നിറഞ്ഞു, ഫുൾ AI content അല്ലെങ്കിൽ AI machine, AI ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫുൾ AI. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മനുഷ്യന്റെ ആവശ്യമില്ലാത്തൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി ഇതൊക്കെ എന്താണ്? ബിസിനസ്സാണ് അല്ലേ? ഈ ബിസിനസ് റൺ ചെയ്യണമെങ്കിൽ അവർക്ക് എന്താണ് വേണ്ടത്? ക്ലയൻസ് ആണ് വേണ്ടത്. ഒരു AI വേറൊരു AI client ആയി കഴിഞ്ഞാൽ അവിടെ ഒരു ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഒക്കെയുള്ള സാധ്യതകൾ വിദൂരമാണെന്നാണ് എൻ്റെ ഒരു അനലൈസിസ് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് AI വരുന്നു എന്നതുകൊണ്ട് പൂർണ്ണമായിട്ടും ഒരു മേഖലയെ AI കൈപ്പിടിയിൽ ഒതുക്കാനുള്ള സാധ്യത വിദൂരമാണ്. സാധ്യതകളുണ്ട്, പക്ഷെ ഇതിൻ്റെയൊക്കെ ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ മനുഷ്യനതിനെ ലിമിറ്റഡ് ഇതിലായിരിക്കും ഉപയോഗിക്കാൻ പോവുക. കാരണം ബിസിനസ്സാണ്, ബിസിനസ്സിന് എപ്പോഴും ക്ലയൻറ്റ്സ് വേണം, കസ്റ്റമേഴ്സ് വേണം. കസ്റ്റമേഴ്സ് ആയിട്ട് നമുക്ക് AI കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല, ബിസിനസ് നടത്താൻ നമുക്ക് AI കൊണ്ടുവന്ന് വെക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ. ഇനി വീഡിയോ കാണുന്നവർക്ക് ഇതിൽ വിരുദ്ധാഭിപ്രായം ഉണ്ടാകാം, ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക. അത് എൻ്റെ ഒരു അനലൈസിസ് ആണ്. അങ്ങനെ വരാം, അങ്ങനെ വരാവൂ എന്നൊന്നുമില്ല. അത് എൻ്റെ ഒരു തോന്നലാണ്, അല്ലെങ്കിൽ ഇതുവരെ കണ്ട ട്രെൻഡ് വെച്ച് ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി യൂട്യൂബിൽ പുതിയ ചാനൽ തുടങ്ങാൻ അല്ലെങ്കിൽ നിലവിൽ ചാനലൊക്കെ തുടങ്ങി അതിലിട്ട് ഇങ്ങനെ യൂട്യൂബ് വളർത്താൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നവരോടാണ്, അല്ലെങ്കിൽ ആ യൂട്യൂബേഴ്സിന്റെ ഭാവി എന്താകുമെന്ന് ചിന്തിക്കുന്നവരോടാണ്. AI വന്നു, നമ്മളതിനെ ഉൾക്കൊള്ളുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇതിനെ മാറ്റി നിർത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും യൂട്യൂബ് ആ വഴിക്ക് പോകും, നമ്മൾ ഔട്ട്ഡേറ്റഡ് ആകും. സോ നമ്മളിതിനെ മസ്റ്റായിട്ടും ഉപയോഗിക്കണം, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. AI അല്ല, എന്ത് ടെക്നോളജി വന്നാലും അത് ഉപയോഗിക്കുക, ഉപയോഗിക്കാൻ പഠിക്കുക, അതിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക. എങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. സർവൈവൽ ഓഫ് the fitness എന്നാ പറയുക, അല്ലെ? നമ്മൾ ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് AI വരുമ്പം അതിനെ എങ്ങനെ ക്രിയേറ്റീവായിട്ട് നമ്മുടെ പുതിയ വീഡിയോകൾ ഉപയോഗിക്കാം. ഇപ്പം ഞാൻ പേഴ്സണലി ഇവിടെ ഇപ്പോൾ പലപ്പോഴും പല കണ്ടന്റും ക്രിയേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ടൈം കിട്ടാത്ത സമയങ്ങളിലൊക്കെ ഞാൻ എൻ്റെ ഫേസ് ഉപയോഗിച്ചുള്ള വീഡിയോസ് അല്ല ചെയ്യുന്നത്. അവിടെയൊക്കെ AI ഉപയോഗിച്ചുള്ള ഫൂട്ടേജാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ പണ്ട് കോപ്പിറൈറ്റഡ് ഫ്രീ ഇമേജസ് ഒക്കെ ഗൂഗിളിൽ പോയി ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നതിൻ്റെ ആവശ്യമില്ല. എനിക്ക് my own image അല്ലെങ്കിൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഇന്ന് AI ആണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട്, അതുപോലെ എന്താണ് തംബ്നെയിലിലെ ഡയലോഗ് സെറ്റ് ചെയ്യാനായിട്ട്, ക്യാപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട്, ട്രെൻഡിങ് ഹാഷ്ടാഗ്സ് ഫൈൻഡ് ചെയ്യാനായിട്ട്, ഇതിനൊക്കെ ഇന്ന് വൈഡ്ലി ഞാൻ AI ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കുള്ള നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മാനുവലി ഡിസ്ക്രിപ്ഷനൊക്കെ സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ കീവേഡ്സ് ഒക്കെ ഫൈൻഡ് ചെയ്ത് വരുമ്പോഴേക്കും ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. ഞാൻ അപ്ഡേറ്റുകളാണ് ഹാൻഡിൽ ചെയ്യുക. ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും വേറെ ചാനലുകളിൽ ഓൾറെഡി വീഡിയോ വന്നിട്ടുണ്ടാകും, നമ്മൾ വീഡിയോ താഴേക്ക് പോകും. സോ അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന AI tools ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? കീവേഡ്സ് കണ്ടുപിടിക്കുന്നു, ഡിസ്ക്രിപ്ഷൻ സെറ്റ് ചെയ്യുന്നു. അപ്പൊ എനിക്ക് എൻ്റെ ആക്ടിവിറ്റീസ്, എൻ്റെ യൂട്യൂബ് വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഫാസ്റ്റാണ്, ക്ലിയർ ആണ്. കാരണം ഞാൻ മാനുവലി കണ്ടുപിടിക്കുന്ന കീവേഡ്സ് ചിലപ്പോൾ ശരിയാവണമെന്നില്ല, ഡിസ്ക്രിപ്ഷൻ ചിലപ്പോൾ അത്ര സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസർ ആവണമെന്നില്ല. എന്നാൽ നമുക്ക് AI tools തരുന്ന കാര്യങ്ങൾ ഏറെക്കുറെ ശരിയാണ്, കൂടുതൽ സെർച്ച് റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. സോ ഞാനിവിടെ AIയെ എൻ്റെ അസിസ്റ്റന്റ് ആയിട്ടാണ് കാണുന്നത്. എനിക്ക് വീഡിയോ ചെയ്യാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡിസ്ക്രിപ്ഷനും മറ്റു കാര്യങ്ങളും തംബ്നെയിലും ഒക്കെ സെറ്റ് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അസിസ്റ്റന്റ് ആയിട്ടാണ് ഞാൻ AI കാണുന്നത്. ഇന്നും AI അതിന്റെ പൂർണ്ണ തോതിൽ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഉപയോഗിക്കണം, പഠിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതിനെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിനെ വളർത്താൻ ഉപയോഗിക്കുക, ഒരിക്കലും മാറി നിൽക്കരുത്. ഞാൻ AI ഉപയോഗിക്കില്ല, അല്ലെങ്കിൽ ഞാൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കില്ല, ആ രീതിയിൽ നമ്മളിതിനെ മാറ്റി നിർത്തരുത്. നമ്മളിതിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ AIയും യൂട്യൂബും മുന്നോട്ട് തന്നെ പോകും, നമ്മളായിരിക്കും അവിടെ ഔട്ട്ഡേറ്റഡ് ആവുക എന്നാണ് ഇതുവരെയുള്ള ഹിസ്റ്ററിയും എൻ്റെ ഒരു അനലൈസിസും എൻ്റെ ഒരു ചിന്തകളും പോയിന്റ് ഓഫ് വ്യൂ ഒക്കെ വെച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും യൂട്യൂബിന് ഭാവി ഇല്ലാതാകുന്നില്ല ഉടനെയൊന്നും കേട്ടോ. ഇനി വിദൂര ഭാവിയിൽ ചിലപ്പോൾ ഇതൊക്കെ മാറിയേക്കാം. നമുക്കറിയാം ലോകം മുന്നോട്ടാണ്, അനുദിനമാണ് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിദൂര ഭാവിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നേക്കാം. എങ്കിലും ഉടനടി യൂട്യൂബിനെ കംപ്ലീറ്റ്ലി എന്ത് ചെയ്യാൻ സാധ്യതയില്ല, റീപ്ലേസ് ചെയ്യാൻ സാധ്യതയില്ല. പുതിയ ടെക്നോളജീസും AI ഒക്കെ വന്നാലും യൂട്യൂബ് എന്ത് ചെയ്യും, അവരും ഇതെല്ലാം ഉപയോഗിക്കും. യൂട്യൂബ് ഇന്ന് എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട് നമുക്കറിയാം. നമ്മുടെ ഹോം സ്ക്രീൻ, എന്റെയും നിങ്ങളുടെയും ഒക്കെ ഹോം സ്ക്രീൻ യൂട്യൂബിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് ഡിഫറെന്റ് അല്ലെ, ഓരോരുത്തരുടെയും വ്യത്യസ്തമാണ്. കാരണം എന്താ, നമ്മളെക്കുറിച്ച് പഠിച്ച് നമ്മുടെ ഒരു ബിഹേവിയർ അവർക്ക് ഓൾറെഡി അറിയാം. ഓരോരുത്തർക്കും വേണ്ട കണ്ടന്റാണ് തരുന്നത്. ഇതെങ്ങനെയാണ് ബിഗ് ഡേറ്റ, ഡേറ്റ അനലിറ്റിക്സ്, അവിടെയൊക്കെ എന്ത് ഉപയോഗിക്കുന്നുണ്ട്, AI use ചെയ്യുന്നുണ്ട്. സോ അവർ ഓൾറെഡി യൂട്യൂബ് അല്ലെങ്കിൽ ഗൂഗിൾ ഓൾറെഡി AI അവരുടെ ബിസിനസിന്റെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളും എന്ത് ചെയ്യുക, ഇതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നാണ്. നമുക്ക് ഈ പ്ലാറ്റ്ഫോം ഉള്ള കാലം നമുക്കിത് മാക്സിമം ഉപയോഗിക്കാം. സോ അതിനുവേണ്ടി നമുക്ക് അസിസ്റ്റന്റ് ആയിട്ട് യൂട്യൂബിനെ AI കൂടി കൂടെ കൂട്ടാം എന്നുള്ളതാണ്. അല്ലാതെ പൂർണ്ണമായിട്ടും യൂട്യൂബ് മാത്രമല്ല കേട്ടോ, ഞാൻ യൂട്യൂബ് എന്ന് പറയാൻ പ്രധാന കാരണം ഞാൻ യൂട്യൂബറാണ്. അതുകൊണ്ടാണ് യൂട്യൂബ് എന്ന കാര്യം പ്രധാനമായിട്ടും പറയുക. യൂട്യൂബ് അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, കോണ്ടന്റ് ക്രിയേറ്റിംഗ് പ്ലാറ്റ്ഫോംസ്, ഇതിനെയൊന്നും കംപ്ലീറ്റ്ലി എന്ത് ചെയ്യാൻ സാധ്യതയില്ല, കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്യാൻ സാധ്യതയില്ല. അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഒന്നാമത്തെ കേസ്, മനുഷ്യൻ, ഹ്യൂമൻ ബീയിങ് കംപ്ലീറ്റ്ലി ഒരു ഇമോഷണൽ ആയിട്ടുള്ള ജീവിയാണ്. അതായത് നമ്മൾ വികാരങ്ങൾക്കും ഇമോഷൻസും ഒക്കെ നമുക്ക് വളരെ പ്രാധാന്യമുണ്ട്. റിയലിസ്റ്റിക് ആയിട്ടുള്ള ആളുകൾ അത് ഇമോഷണലി ഒരു വിഷയത്തെ അപ്രോച്ച് ചെയ്യുമ്പോൾ അത് AIക്ക് ഇന്ന് ഒരു പരിധി അപ്പുറത്തേക്ക് അതിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒക്കെ പല കണ്ടന്റ് ക്രിയേറ്റേഴ്സിനോടും അതിന്റെ ഓഡിയൻസിന്, ഫാൻസിനൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് എക്സിസ്റ്റ് ചെയ്യുന്ന കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് അവരുടെ ഒരു എക്സിസ്റ്റൻസ് ഒന്നും നഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല. ഒരു കാര്യം ശ്രദ്ധിക്കണം, അവർ മസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്യാതെ പഴയ രീതിക്ക് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നുള്ളത് കണ്ടറിയണം. ഞാനും അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. സോ നിങ്ങളും അപ്ഡേറ്റ് ചെയ്യുക, ഇതെല്ലാം പഠിക്കുക. നമുക്കുള്ള AI നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാവട്ടെ, നമ്മളതിനെ ഉപയോഗിക്കുക, പഠിക്കുക. ഒരിക്കലും ഗൂഗിൾ പറയുന്നുണ്ട് do not be evil, തിന്മ അരുതെന്ന് പറയുന്നത് പോലെ നമ്മളതിനെ നെഗറ്റീവായിട്ട് യൂസ് ചെയ്യാതിരിക്കുക, പോസിറ്റീവ് ആസ്പെക്റ്റ് നോക്കിക്കാണുക. നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിനെ വളർത്താനായിട്ട് AI ഉപയോഗിക്കാം, അതിന്റെ സാധ്യത പ്രയോജനപ്പെടുത്താം. ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്, ഇത് ഒരിക്കലും ഈ പ്ലാറ്റ്ഫോമൊക്കെ ലോകമുള്ള കാലം മുഴുവൻ ഉണ്ടാകുമെന്നൊന്നുമില്ല, മാറ്റങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ വിദൂര ഭാവിയിലാണ് മാറ്റങ്ങൾ ഉണ്ടാവുക. അതുവരെ AI വന്നു എന്ന് പറഞ്ഞ് വലിയ മാറ്റങ്ങൾക്കുള്ള സാധ്യത അധികം പെട്ടെന്നുണ്ടാവുന്നില്ല. ഇനി ഉണ്ടായാൽ പോലും നമ്മൾ ആ AIയെ മാക്സിമം പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങുക, നല്ല രീതിക്ക് പ്രോംപ്റ്റ് ഒക്കെ എഴുതി തുടങ്ങുക, പരിശീലിക്കുക. നമുക്ക് ഈ AI യുഗത്തിൽ യൂട്യൂബും AIയും മറ്റു പ്ലാറ്റ്ഫോംസും എല്ലാം യൂട്ടിലൈസ് ചെയ്യാം, അതിന്റെ സാധ്യതകൾ മാക്സിമം പ്രയോജനപ്പെടുത്താം. ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോവാ, ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് കമന്റ് ഇട്ട് ഷെയർ ചെയ്ത് പോവാതെ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നോക്കുക, ഏൺ ചെയ്യാനായിട്ട് നോക്കുക. സോ ഈ ഒരു ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ടിട്ടും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് കണ്ടന്റ്സ്, അതോടൊപ്പം എഡ്യൂക്കേഷണൽ അപ്ഡേറ്റ്സ്, ജോലി സംബന്ധമായ അറിയിപ്പുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അക്കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, വെബ്സൈറ്റ് ഉണ്ട്, അതോടൊപ്പം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. എല്ലാ ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുകൂടി ഫോളോ ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ AI അല്ലാത്ത ഞാൻ.